തിരുവമ്പാടി മേളപ്രമാണിയായി ഇക്കുറിയും എത്തുന്നത് വലിയ അനുഗ്രഹമെന്ന് ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാർ പറഞ്ഞു. ഇലഞ്ഞിത്തറ മേളം കൊട്ടുക എന്നത് ഏതൊരു മേളക്കാരനെയും പോലെ തന്റെയും വലിയ ആഗ്രഹമെന്നും ശങ്കരൻകുട്ടി മാരാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നിഖിൽ പ്രമേഷിനോടാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പങ്കുവച്ചത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പെരുവനം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാർ എന്നൊക്കെ പറയുമ്പോൾ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ അവരെ ഓർക്കുന്നത്. അപ്പോൾ നിഖിൽ പ്രമേഷുമായി അദ്ദേഹം നടത്തിയ അഭിമുഖം.
പൂരപ്രേമികൾ തൃശൂർ പൂര നഗരിയിലേക്ക് എത്തുമ്പോൾ തിരുവമ്പാടി വിഭാഗത്തിന്റെ മേളപ്രമാണിയായി ഇത്തവണയും ചേരാനല്ലൂർ ശങ്കരൻകുട്ടൻ മാരാരാണുള്ളത്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത്തവണ മേളം കാണാനെത്തുന്ന, അങ്ങേ കേൾക്കാനെത്തുന്ന പൂരപ്രേമികൾക്ക് എന്ത് അത്ഭുതമായിരിക്കും അങ്ങ് ഉൾപ്പെടുന്ന സംഘം കാത്തുവച്ചിട്ടുണ്ടാവുക?
അത് എല്ലാവരും നല്ല അഭിപ്രായത്തിൽ വരും. ഒന്ന്, അവർക്ക് ഉത്സാഹ വഴി നല്ല മേളം കാണുമ്പോൾ ഉത്സാഹ വഴി ഉണ്ടാവും. ആ ഉത്സാഹ വഴി കാണുമ്പോൾ നമുക്ക് എല്ലാവരും ഉത്സാഹം ഉണ്ടാവും. അതാണ്, അപ്പോഴാണ് മേളത്തിനൊരു പവർ ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങയുടെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ഇലഞ്ഞിത്തറയിൽ ഒന്ന് കൊട്ടണമെന്നുള്ള ഒരാഗ്രഹം അങ്ങയുടെ മനസ്സിലുണ്ടെന്ന് കേട്ടു.
ഇത് മനസ്സിലുണ്ട്, പക്ഷെ അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. ഭാഗ്യം ഉണ്ടാവാം എന്ന് വിചാരിക്കുക,
ഓരോ മേളപ്രമാണിമാർക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലേ?
ഉണ്ടാവും. കാരണം ലോകം അറിയുന്ന ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ അറിയപ്പെടുന്ന ഒരു മേളാണ് ഇലഞ്ഞിത്തറ മേളം എന്ന് പറഞ്ഞത്. അതിന് പ്രാധാന്യം എന്താ, അത് ലോകം കാണുന്നുണ്ട്. മഠത്തിൽ വരവ് പഞ്ചായത്തിന് പ്രാധാന്യം അതും കാണുന്നുണ്ട്. അതിനാണ് മഠത്തിൽ വരവിന് പ്രധാനമായിട്ട് കാണുന്നത്. മറ്റേ ഇവിടുത്തെ മേളത്തിന് അധികം കാണുന്നില്ല എങ്കിലും ആൾക്കാർ ഇവിടെയും അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും വരണ്ട്. പക്ഷേ എല്ലാ വർഷത്തെക്കാളും രണ്ട് ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് നല്ല തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്ക് തന്നെ ഇവിടെ അകത്ത് കയറാൻ എനിക്ക് പറ്റിയിട്ടില്ല. ആ പക്ഷെ അത് കാരണം രണ്ട് കുറച്ചേരം അവിടെ നിന്ന് ഞാൻ നേരത്തെ പോയി നിൽക്കും, അവിടെ നിൽക്കും. എന്നാലും പാടാണ്. എന്നാലും ആൾക്കാരുടെ സഹകരണം നല്ലോണം ഉണ്ട്, നമ്മളോടും താല്പര്യം കാണുന്നുമുണ്ട്. അതാണല്ലോ നമ്മുടെ സന്തോഷം.
ഈ എഴുപത്തിനാലാമത്തെ വയസ്സിലും അങ്ങേക്ക് ഇത്രയും സമയം ഇങ്ങനെ നിൽക്കാന്ന് പറയുമ്പോൾ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒന്നും തന്നെ അനുഭവപ്പെടാറില്ല.
ഇത് അനുഭവപ്പെടാറില്ല അല്ല, വയ്യായുണ്ട് വയ്യായുണ്ട് എങ്കിലും പക്ഷെ ആ ആ സാധനം തോളത്തിടുമ്പോൾ അതിനൊരു പിന്നെ ഒക്കെ ഭഗവാൻ നോക്കും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്.
ഒരു ദൈവാനുഗ്രഹം കൂടിയായിരിക്കും.
പക്ഷെ ഇതുവരെ മോശമായി കണ്ടിട്ടുമില്ല, നന്നായി എന്നെല്ലാവരും പറയുന്നുണ്ട്. നമുക്കതാണ് ആവശ്യം. അതാണ് എൻ്റെ ഒരു ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വയ്യ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം ഞാൻ മാറിപ്പോവും, അതിൽ മാറ്റമില്ല. പക്ഷേ.
ഇത്തവണയും തിരുവമ്പാടിയുടെ മേളപ്രമാണിയായി അദ്ദേഹം ഉണ്ടാകും. അവിടെ എത്തുന്ന മേളപ്രേമികളെ, പൂരപ്രേമികളെ ആനന്ദത്തിൽ ആറാടിക്കാൻ അദ്ദേഹത്തിന്റെ സംഘമുണ്ടാകും. Nikhil Pramesh, twenty four, Thrissur.